വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരു വ്യക്തിക്ക് പലതരത്തിലെ ബാധാദോഷങ്ങൾ വരാം. ആ വ്യക്തിക്ക് ശത്രുക്കളുണ്ടെങ്കിൽ നിരന്തരം ആ ശത്രുക്കള് തൊട്ടടുത്ത് തന്നെയാണെങ്കിൽ, അപ്പുറത്തിപ്പുറത്തൊക്കെയാണ് വീടെങ്കിൽ ഒരു തടയില്ലാതെ അത് വന്നുകൊണ്ടേയിരിക്കും. കാരണം ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ അവൻ്റെതായ കാരണങ്ങളെ കൊണ്ട് വല്ല ദുരിതം ഉണ്ടാവുമ്പോൾ അവൻ വിചാരിക്കുക ഈ ശത്രുപൻ ചെയ്തിട്ടുള്ളതാണെന്ന് വിചാരിക്കുക. ഇവന് തിരിച്ചു തന്നെ വിചാരിക്കുക. ഇവന് വേറെ വല്ല കാരണങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി, കുട്ടികളൊന്ന് ഓടുമ്പൊന്ന് വീണു, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം നടന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദുരിതങ്ങൾ വന്നു, അത് അവൻ ചെയ്തിട്ടുള്ള പരിപാടിയെന്ന് വിചാരിക്കും. അതേപോലെ തന്നെയാണ് അയാള് ഇന്ന് എവിടേക്ക് പോണത്, ഇന്നലെ എവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്, അവരിന്ന് എവിടുന്ന കാലത്ത് രണ്ടുപേരും വന്നിരുന്നു, അല്ലെങ്കിൽ ചായക്കടയിൽ ഇരിക്കുമ്പോൾ അവർ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ട്, വന്നിറങ്ങിയിട്ടുണ്ട്, ഇതുപോലെ അവരും വിചാരിക്കും. അപ്പോ ഒരു പ്രശ്നമില്ലെങ്കിൽ തന്നെ നിരന്തരം ഓരോ തരത്തിലും അവർക്ക് പ്രവൃത്തികൾ വന്നുകൊണ്ടേയിരിക്കുന്ന അർത്ഥം. ഇനി അതല്ല, ഇവര് വ്യക്തിപരമായിട്ട് കുടുംബപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളതായ വഴക്കോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സ്ഥലത്തിന് സംബന്ധമായിരിക്കാം, സാമ്പത്തികപരമായിട്ടിരിക്കാം, വിവാഹപരമായിട്ടിരിക്കാം, കൊടുക്കൽ വാങ്ങലുകൾ, ഇപ്പോൾ കൈവായ്പ മേടിച്ചു, അതിന്നെ ഡേറ്റിന് തരാമെന്ന് പറഞ്ഞു, അത് കണ്ടില്ല, പലതവണ ചോദിച്ചു, കിട്ടിയില്ല, പിന്നെ അത് തല്ലിലേക്ക് വഴക്കിലേക്ക് വരാം. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇതേപോലെ ചാത്തൻ സേവ അല്ലെങ്കിൽ കാളി കരിങ്കുട്ടി പോലുള്ളതായ മഠപതി ക്ഷേത്രങ്ങളിൽ ചെന്ന് അല്ലെങ്കിൽ കർമ്മികളെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞ് എനിക്കെൻ്റെ പൈസ കിട്ടണം, എന്ത് ചെയ്താലും വേണ്ടില്ല, അങ്ങനെ പറഞ്ഞ് കർമ്മി പറയുന്ന പൈസയും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് കിട്ടക്കാനുള്ള വസ്തുക്കളൊക്കെ ആയിരിക്കും, കൂടുതൽ പൈസയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഒരു കർമ്മിയോട് വന്ന് പറയുമ്പോൾ കർമ്മി ചിലപ്പോൾ പറ്റില്ല എന്ന് പറയില്ല, കാരണം ഒഴിവാക്കാൻ പറ്റാത്തൊരാളായിരിക്കാം, അല്ലെങ്കിൽ അത്ര വിഷമത്തോടു കൂടി പറയാം. എന്നോട് പറയാന്ന് വെച്ചാൽ ഒരു പ്രവർത്തികൾ ചെയ്തിട്ടൊരാളെ ദോഷം ചെയ്യുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ല കേട്ടോ. ചിലവർ അങ്ങനല്ല, എല്ലാവരും മോശക്കാരാ, മോശം എന്നല്ല പറയണത്, അവർക്ക് ചെയ്യുന്ന തൊഴില്, അപ്പൊ ആരാണ് ഈ തൊഴിൽ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവരെ അടുത്തേക്ക് വരും, സ്വാഭാവികമായിട്ട് വരും. അപ്പൊ അത് ചെയ്യാൻ സൗകര്യമുള്ളവർ ചെയ്തു കൊടുക്കുക, അല്ലാത്തവര് അയ്യോ എനിക്ക് പറ്റില്ല കേട്ടോ എന്ന് പറയാം. ആ പറ്റണ അങ്ങനെ പറയണ കൂട്ടത്തിലാണ് ഞാൻ. കാരണം ഒരാളെ എന്ത് ദോഷം വന്നാലും അതിന് പരമാവധി 100-ൽ 110% അവർക്കത് വിജയിക്കാനായിട്ട് അവരെ ദോഷങ്ങൾ മാറാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ എന്താണ് ചെയ്തിരിക്കും. ആ സമയം ഒരാൾക്ക് ദോഷം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ല, ആ ലാഭം എനിക്ക് വേണ്ട എന്ന് വയ്ക്കും. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയുമ്പോൾ അവരതിനെ അടിച്ച് പണിയാണ് അവർ ചെയ്യുക. അത് ശത്രുവിന് നാശം വരണം, ഇവർ പറഞ്ഞ കാര്യം നടക്കണം, പൈസ കിട്ടിയില്ലെങ്കിൽ തന്നെ ശത്രുവിന്റെ നാശം ആണ് ഉണ്ടായിരിക്കുക. അപ്പൊ അത് അവന് ആ ശത്രു എന്ന് പറഞ്ഞ അവൻ അയാൾക്കോ അയാളുടെ വീട്ടിലേക്കോ ഒന്നും അറിയാത്ത പിഞ്ചു മക്കൾക്ക് വരെ അതിന്റെ ദോഷങ്ങൾ അനുഭവിക്കാം.
അപ്പോൾ ഈ വക കാര്യങ്ങളെ കൊണ്ടൊക്കെ പ്രശ്നങ്ങൾ, ബാധാദോഷങ്ങൾ വരാം. അപ്പൊ അതിനെ ഒരു ഞാൻ ചെയ്തൊരു പൂജയുടെ ഒരു അനുഭവം ഞാൻ പറയാം. എല്ലാവർക്കും ഇതേപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടാ. പലരും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് സ്വന്തം അനുഭവമാണ് പറയുന്നത്, കഥയല്ല, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞതല്ല. ഞാൻ ചെയ്ത് വിജയിപ്പിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ മറ്റെല്ലാവർക്കും അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് നമ്മുടെ തെറ്റല്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടായിരിക്കാം, അതൊരു പാഠമാണ്. ഇങ്ങനെ ഉണ്ടായിരിക്കാം, അതൊരു പാഠമാണ്. അപ്പൊ അത് കർമ്മികൾക്ക് അല്ലെങ്കിൽ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ ചെയ്തിട്ടുള്ള കർമ്മം പരിചയപ്പെടുത്തുന്നത്. ഒരു 6-7 കൊല്ലം മുൻപ്, ഇതിവിടെ അല്ല, തമിഴ്നാട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ അവരുടെ വിഷയം എന്താന്ന് പറഞ്ഞാൽ ഒരുപാട് കൃഷിയിടം ഉണ്ടായിരുന്നത്, ഒരുപാട് കൃഷികൾ, അത് അതേപോലെ തന്നെ ഒരുപാട് ട്രാക്ടറുകൾ. അവിടേക്ക് കടന്നു കഴിഞ്ഞാൽ ട്രാക്ടറൊക്കെ നല്ല ഓട്ടമുള്ളതാണ്, നല്ല ഒരുപാട് ഇങ്ങനെ കൃഷികൾ ഒക്കെ ഉള്ളതാണ്, കർഷകർ ധാരാളം ഉള്ളതാണ്. എല്ലാവർക്കും ട്രാക്ടർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെ വീട്ടിലൊന്നും ട്രാക്ടറുണ്ട്, ലോറിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, നെല്ലുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല സൗകര്യമുള്ളതാണ്, സാമ്പത്തികപരമായിട്ട് നല്ല ഉന്നതിയുള്ളതാണ്. അപ്പൊ അവര് ശരിക്കും അങ്ങോട്ട് നശിച്ച് കുത്തുവാളെടുക്കുന്ന അവസ്ഥയിലെത്തി. സാമ്പത്തികം കടം മേടിക്കാവുന്നിടത്തോളമൊക്കെ അതിന്റെ പരിധി വിട്ട് മേടിച്ചു, തിരിച്ചു കൊടുക്കാൻ മാർഗമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അത് ഈ തമിഴ്നാട്ടിലൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നെല്ല് കൃഷി ചെയ്യണമെന്ന് വെച്ചാൽ നെല്ല് മാത്രം ഒരു ഭാഗം ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ അത് നിലക്കടല എന്ന് പറയും, കപ്പലണ്ടിയാണെന്ന് വെച്ചാൽ അതും സ്ഥലമുള്ളവർ ഉള്ളതിനനുസരിച്ച്. അപ്പൊ ഒരുപാട് ഭാഗം ഇങ്ങനെ അതന്നെ ഇരിക്കും. അങ്ങനെ ഇപ്പൊ മുരിങ്ങ അങ്ങനെ വെച്ചെങ്കിൽ ആ ഭാഗം മൊത്തം ഏക്കർ കണക്കിന് മുരിങ്ങയാവും. അവര് അതങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് വെള്ളം വേണം അവർക്ക്. കുടിവെള്ളം ഉപ്പില്ലാത്ത വെള്ളം ഉണ്ടാവില്ല. അത് അപൂർവമായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രം ഉപ്പില്ലാത്ത വെള്ളം ഉണ്ടാവുള്ളൂ. വെള്ളം സമൃദ്ധിയായിട്ട് കിട്ടും, അതൊക്കെ ഉപ്പ് വെള്ളമായിരിക്കും. അപ്പൊ ഇത് കൃഷിക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനനുസരിച്ച് തന്നെ അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെ പാടത്ത് അവർക്ക് കിണറും മോട്ടോർ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളെ കൊണ്ട് അവർക്ക് വെള്ളം കിട്ടുന്നത് അത് ബ്ലോക്കായി. വെള്ളം കിട്ടുന്ന ബ്ലോക്കായെന്ന് പറഞ്ഞാൽ അപ്പോൾ മറ്റൊരു കിണറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് അടിച്ചു കൊണ്ടുവരുന്നില്ല, സ്വന്തം കിണറ്റിൽ അവരെ സ്വന്തം വലിയ പമ്പാണ്, വലിയ വലിയ എന്താ പറയുക, വലിയ ഡ്രമ്മ് പോലത്തെ സംഭവം ഇട്ടിട്ടാണ് അടിക്കുന്നത്, ടക്ക് ടക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അതും ഏക്കർ കണക്കിന് സ്ഥലം നനയ്ക്കുന്നതാണ്.
അത് ഏക്കർ കണക്കിന് സ്ഥലം പരന്നു കിടക്കുന്നുണ്ട്. അതും ഏക്കർ കണക്കിന് സ്ഥലം വിട്ടിട്ട് തൊട്ടടുത്ത് വരുന്ന സ്ഥലമല്ല, മറ്റുള്ള ആളുകളുടെയാണ്. അപ്പൊ അതിലൊക്കെ അത് അടികൂടെയാണ് പൈപ്പ് കൊടുത്തിട്ടുള്ളത്, ഹോസ്. അങ്ങനെ കൃഷി ചെയ്തു വന്നിരുന്നതാണ്. തെറ്റില്ലാതെ ഓരോ സീസൺ അനുസരിച്ച് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് പൈസയുണ്ട്, അതിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും. നല്ല വെള്ളമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ആളുകൾ ഇവരോട് വെള്ളം ചോദിക്കുക. വെള്ളം ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ മാർഗമില്ല. കാരണം അവർക്ക് ഒരുപാട് കൃഷികളുണ്ട്. അവിടെ നിന്ന് ഇപ്പം ഈ പറഞ്ഞ സ്ഥലത്തുണ്ട്, അല്ലാത്ത സ്ഥലത്തൊക്കെ ഇത് ഈ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് കാണാം, ധാരാളം വെള്ളമുണ്ട്. അങ്ങനെ ഇത് വെള്ളം ചോദിച്ച ആളുകൾ ഇവരായിട്ട് വഴക്കായി. കാരണം ഇവരുടെ സ്ഥലത്ത് കൂടെ മോട്ടോർ ഇടാൻ, മറ്റേ പൈപ്പ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവരുടെ സ്ഥലങ്ങൾ കഴിഞ്ഞിട്ട് വേണം ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ. അപ്പൊ അത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയൊരു പ്രശ്നമായി, വലിയ പ്രശ്നമായി. മോട്ടോർ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ആ ഭാഗത്തുള്ള കൃഷികളൊക്കെ നശിച്ചു, ഒക്കെ കരിഞ്ഞ്, വെള്ളമില്ല. ഇവർ മാത്രമുള്ളൂ നല്ല തളിർത്ത് നിൽക്കുന്ന ചെടികൾ. അപ്പൊ അതൊക്കെ ഈ വെള്ളത്തിൽ നിന്നുള്ള ഒരു ഇതുകൊണ്ടാണ്, വെള്ളമുള്ളത് കൊണ്ടാണ്, സ്വന്തം കിണറുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാല് പെട്ടെന്ന് ഒരു ദിവസം ഇവരുടെ ഈ കിണർ, ചെറിയ മോട്ടറല്ല കേട്ടോ, വലിയ മോട്ടറാണ്. അതേ പറഞ്ഞ ഈ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാന്നറിയില്ല. അത് വലിയ വലിയ ഈ കോള് പാടത്തുനിന്നൊക്കെ വെള്ളം വിടുന്ന പോലെയാണ്, അപ്പുറത്തേക്ക് വിടുന്ന പോലെ. ചെറിയ വലിയ മോട്ടറാണ് ഉണ്ടാവുക, ചെറിയ മോട്ടറൊന്നല്ല. അപ്പോൾ ഈ മോട്ടറിൽ നിന്ന് വെള്ളം കൂടെ എടുക്കണില്ല, അതിലെന്തോ തടസ്സമുണ്ട്, എന്തോ തടസ്സം. ആ തടസ്സത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് അറിയാം അത് അങ്ങനെ വരാനായിട്ട് വഴിയില്ല, പിന്നെ വരണമെച്ചെങ്കിൽ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളല്ലാണ്ട് വരില്ല എന്നറിയാം. അങ്ങനെ അവർ ചെയ്തിട്ടുള്ള കൃഷികളെല്ലാം ഉണങ്ങിപ്പോയി. വഴുതനങ്ങ, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വഴുതനങ്ങയാണ് ചെയ്യണത് വെച്ചാൽ ഏക്കർ കണക്കിന് സ്ഥലത്തൊക്കെ വഴുതനങ്ങ തന്നെയാവും. അത് ആ സീസൺ കഴിഞ്ഞാൽ വേറെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ കൃഷിയിലൊക്കെ നശിച്ചു പോയി, വെള്ളം കിട്ടാണ്ട് നശിച്ചു പോയി. അങ്ങനെയാണ് നമ്മൾ വന്ന് അങ്ങനെ പരിചയപ്പെടുന്നത് ഇവരായിട്ട്. അങ്ങനെ രാശിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശക്തമായിരിക്കുന്നതായ ബന്ധനങ്ങൾ ഇവർക്ക് വന്നിട്ടുണ്ട്. ആ ബന്ധനങ്ങൾ ഇപ്പൊ ഞാൻ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അതൊരു തമാശയായിട്ട് തോന്നാം. പിന്നെ ബന്ധനം, മോട്ടറിനെ ബന്ധനം വരുന്നത് നമുക്കങ്ങനെ പറയാനേ കഴിയുള്ളൂ. കാരണം ഇത് ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവമാണ്. ഇതേപോലെ അനുഭവം അനുഭവിക്കുന്ന കർമ്മിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ അനുഭവിച്ച കർഷകരുണ്ടെങ്കിൽ അവർക്ക് അത് കളിയാക്കലായിട്ട് തോന്നില്ല.
അങ്ങനെ ഈ ബന്ധനങ്ങൾ വന്നതിൻ്റെ ശേഷമാണ് വെള്ളം ഇങ്ങോട്ട് കിട്ടാണ്ടായിരിക്കുന്നത്. എന്തോ തടസ്സമുണ്ട്, മോട്ടോർ വർക്ക് ചെയ്യുന്നു പക്ഷെ വെള്ളം കിട്ടണില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഓസിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ക്യാമറ ഇറക്കിയിട്ടൊക്കെ തടസ്സങ്ങൾ എന്താന്ന് നോക്കി. അങ്ങനെ തടസ്സങ്ങളുണ്ടോന്ന് നോക്കിയിട്ട് നമുക്ക് തടസ്സമില്ല. അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടെന്ന് പറയണത്, ക്യാമറ ഒക്കെ ഇറക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മോട്ടറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ എന്തുകൊണ്ട് വെള്ളം വരുന്നില്ല? വെള്ളം സമൃദ്ധി വെള്ളമാണ്, വെള്ളം എടുക്കുന്നില്ല. അങ്ങനെ പ്രശ്നമൊക്കെ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്ന ആഭിചാരങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ശക്തമായിരിക്കുന്ന ആഭിചാരം. അത് ആഭിചാര പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവർ എന്ത് ചെയ്യും, അതിന് ഞാൻ മനസാക്ഷി ഇല്ലാത്തവരാണ്. ഇവിടെയും അതേപോലെയുള്ളവരുണ്ട്. അപ്പൊ ഈ കർമ്മികള് നല്ല കർമ്മം പിടിച്ച കർമ്മികളാണ് ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലായി. കാരണം ഓടിക്കൊണ്ടിരുന്ന മോട്ടറാണ് പെട്ടെന്ന് സ്റ്റക്കായിട്ട് വെള്ളം എടുക്കണില്ല, മോട്ടറിന് കംപ്ലൈന്റ് ഇല്ല. ആളുകളെ കൊണ്ടുവന്നിട്ട് മോട്ടോർ കഴിച്ചു നോക്കി, അതിന് ശേഷമാണ് ഈ ക്യാമറ വെച്ചിട്ട് നോക്കുന്നത്. അപ്പൊ അതിലൊന്നുമില്ല, ഒരു തകരാറുമില്ല. അങ്ങനെ പ്രശ്നത്തിൽ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളുണ്ട്. അപ്പൊ ആ പ്രവൃത്തികളെ നീക്കിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടും എന്നുള്ളതാണ് വ്യാഴം പ്രസാദിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും വിശ്വമായുടെ ഉത്തരവുണ്ടായിരുന്നു, അത് തീർത്തോളൂ, തീർത്താൽ ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കർമ്മം ചെയ്യണ വെച്ചാൽ അത് ആ മോട്ടോർ ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് തന്നെ, ആ ഷെഡിൽ തന്നെ പോയിട്ട് ചെയ്യണമെന്നാണ് ഉത്തരവുണ്ടായത്. അങ്ങനെയാണ് അവിടേക്കാണെങ്കിൽ ഇവർക്ക് കടക്കാൻ പറ്റില്ല. കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും അവരുടെ ആളുകളാ, മറ്റേ എതിർ ടീമിൻ്റെ ആളുകളാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ അവർ വേറെ സ്ഥലത്തേക്ക് പോകും, അവർ വേറെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പൊ അങ്ങനെ ഡെയിലി അവർ മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുക, ആഴ്ചകളിലല്ല ഡെയിലി പോയിക്കൊണ്ടിരിക്കുക. കാരണം അത് പോയി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ബുദ്ധിമുട്ട് വീട്ടിലേക്ക് ബാധിക്കാതിരിക്കാൻ, അവരെ കർമ്മ മേഖലയ്ക്ക് ബാധിക്കാതിരിക്കാനായിട്ട് അവർ ഓടും. അപ്പൊ ഇവര് നമ്മളൊരു കർമ്മി അവിടെ വന്നിരുന്നറിഞ്ഞാൽ, അതുപോലെ കർമ്മം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ പല പ്രശ്നങ്ങളും നടക്കും. അവര് ടീമായിട്ട് വന്നിട്ട് അവിടെ തല്ലി തകർക്കും. അങ്ങനെയാണ് ഒരുപാട് ആളുകൾക്ക് വെള്ളം കിട്ടാത്തതുണ്ട്. ഇവർക്ക് മാത്രമേ ഉള്ളൂ, ഇവര് കൊടുത്തിരുന്നു, ഇപ്പൊ കൊടുക്കണില്ല. അപ്പൊ വേറെ കാരണങ്ങളെ കൊണ്ട് വഴക്കായപ്പോഴാണ് കൊടുക്കാതിരുന്നത്. അപ്പൊ അവരുടെ ആളുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ. കാരണം ചെയ്തവർക്ക് അറിയാലോ, പണി നല്ല പണി പണിതിട്ടാണ് ഈ സാധനം മുടക്കിയിട്ടുള്ളത്. അങ്ങനെ ഇവരുടെ പാടത്തേക്ക് പോകുന്ന പോലെ കർഷകരിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അത് പൊട്ടിക്കണം, ഇത് പൊട്ടിക്കണം, ചെടികളുണ്ട്, അതിന് കടം, അങ്ങനെ ആ ഒരു കർഷകൻ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ ഈ ഷെഡിലേക്ക് പോയി. ഷെഡിൽ പോയി. അപ്പോൾ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പന്തി അല്ലെങ്കിലും അവരുടെ പാടത്തേക്ക് വരാലോ. അങ്ങനെ മോട്ടോർ മേലയിൽ കയറിയിരുന്ന് അവിടെ കളമൊക്കെ വരച്ച് കർമ്മം ചെയ്യാൻ ആരംഭിച്ചു. കർമ്മം ചെയ്യാൻ ആരംഭിച്ച് അപ്പോൾ കർമ്മത്തിൻ്റെ സമയത്തൊക്കെ ഭയങ്കര പ്രയാസം, ബുദ്ധിമുട്ടായിരുന്നു. അത് ഈ മോട്ടോർ ഷെഡിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. ഇവരുടെ ഈ സാധനങ്ങളുണ്ട്, അല്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് കളം വെച്ച് വരഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഹോമം ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം തീയും പുകയും വരില്ലേ. ഇതെന്താണ്, ആളുകളുണ്ട്. സംഗതി ഇവരുടെ സ്വന്തം സ്ഥലത്താണ് ചെയ്യുന്നതെങ്കിലും അത് എന്തോ അവിടെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരോടും വേറെ സ്ഥലത്തേക്ക് വേറെ പണിക്ക് പോകും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത് തകർക്കും അവര്. അങ്ങനെയാ. അത് ഇരിക്കെ തന്നെ ആളുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്ര മണിക്ക് മുന്നത് അവസാനിപ്പിക്കണം എന്നുള്ളത് ഒരു സംഭവം അറിഞ്ഞു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്തു. അതിൻ്റെ പര്യവസാനത്തിൽ നാളികേരത്തിൽ മുട്ടക്കിറക്കി അത് ദോഷങ്ങൾ എന്താണെന്നുള്ളത് ആ ഓരോരോ മുഹൂർത്തങ്ങളും ആവാഹിച്ച് ആവാഹിച്ച് നോക്കുമ്പോഴേക്കിനും ഇനി മോട്ടർ ഇടാന്ന് പറഞ്ഞു. മോട്ടർ ഇട്ടപ്പോൾ നോക്കുമ്പോൾ സമൃദ്ധി വെള്ളമായി. സമൃദ്ധി വെള്ളം മോട്ടർ എടുത്തു, വെള്ളം എടുത്തു. അപ്പം അത് അവർക്ക് ഭയങ്കര സന്തോഷമായി, അതിലേറെ എനിക്ക് സന്തോഷമായി. കാരണം നമ്മൾ സാധാരണ കർമ്മികൾ ഒരു ഭ്രാന്തായത് അല്ലെങ്കിൽ പ്രേതം കയറിയത് അല്ലെങ്കിൽ അത് ഇത് ഒക്കെ ഒഴിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനൊരു സംഭവം നമ്മൾ ചെയ്തിട്ട് വിജയിച്ചില്ല വെച്ചെങ്കിൽ അതൊരു മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുക. അപ്പൊ ആ കർഷകനെ സംബന്ധിച്ച് അയാള് അവർ കോടീശ്വരനാണ്. കോടീശ്വരൻ എന്ന് പറഞ്ഞ കോടീശ്വരനാണ്. അതെല്ലാം പോയി ഇപ്പൊ ഭിക്ഷക്കാരൻ്റെ ലെവലിലാണ് ഇരിക്കുന്നത്. പൂജ ചെയ്ത പൈസ വരെ തരാൻ, സാധനങ്ങൾ വാങ്ങിക്കാൻ വരെ പൈസ ഇല്ലാത്തൊരവസ്ഥയല്ല. അപ്പൊ വേറൊരു സുഹൃത്തിന്റെ ഒരു ബന്ധത്തിലാണ് അങ്ങനെ പോയിട്ടുള്ളത്. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ മോട്ടർ അടിച്ചു. ആ മോട്ടർ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം പെട്ടതായിട്ടാണ് കാണുന്നത്. എന്തോ ഒരു സാധനം അടഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നു. എന്നാൽ പ്രത്യക്ഷത്തിലൊന്നുമില്ല. പക്ഷെ നമുക്കത് ആ ബന്ധനം അങ്ങനായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ബന്ധനങ്ങളൊക്കെ തീർത്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ മോട്ടർ ഇടാൻ പറഞ്ഞു. മോട്ടർ ഇട്ടു, വെള്ളം പമ്പ് ചെയ്തു. അത് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അച്ഛനോടും എൻ്റെ വിഷ്ണുമായോടും ധർമ്മദൈവങ്ങളോടൊക്കെ പ്രത്യേകം പ്രത്യേകം നന്ദിയാണ് പറയണത്. കാരണം നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും എനിക്ക് കഴിവില്ല, നമുക്ക് കഴിവില്ല, അഹങ്കരിക്കാൻ പാടില്ല.
നമ്മുടെ സമ്പ്രദായം, കർമ്മികളോട് ഉദ്ദേശിച്ച് പറഞ്ഞ നമ്മുടെ സമ്പ്രദായം, അതായത് നമ്മുടെ ധർമ്മദൈവങ്ങൾ ഗുരുമുത്തച്ഛന്മാർ, ആ ഗുരുമുത്തച്ഛന്മാരുടെ പവറാണ് കർമ്മിയുടെ വിജയം. അപ്പോൾ നമ്മൾ അഹങ്കാരം കൊണ്ട് എന്തെങ്കിലും പറ്റാത്ത കാര്യങ്ങൾ പറ്റുമെന്ന് വരുത്തി തീർക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. എന്തും നോക്കട്ടെ എന്നുള്ളൊരു ഉറപ്പേ കൊടുക്കാവൂ, ഉറപ്പ് പറയരുത്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്ത് നോക്കുമ്പോൾ, ആ ബന്ധനം വിട്ടു നോക്കുമ്പോൾ ഈ സംഭവം ഓക്കെ. അപ്പൊ ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ സംഭവങ്ങൾ വരാം. എന്നും ചിലപ്പോൾ ഈ ചാത്തന്റെ ദോഷമാണ്, കാളിയുടെ ദോഷം മാത്രമല്ലല്ലോ, വീടിനുള്ള ദോഷം മാത്രമല്ലല്ലോ വരിക. അപ്പോൾ കൃഷിക്ക് വരാം, കൃഷി സ്ഥലത്തിന് വരാം. അപ്പൊ ഈ മോട്ടറിനെ ബന്ധനം ചെയ്തിട്ട് വെള്ളം എടുക്കാൻ പറ്റാത്ത തരത്തിലാക്കുമ്പോൾ അവരുടെ കൃഷി ഉണങ്ങിപ്പോയി, കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു. കാരണം ഏകാശ്രയം നെല്ലിനായാലും ഇപ്പോൾ കപ്പലണ്ടിക്കായാലും വഴുതനയ്ക്കായാലും മുരിങ്ങയ്ക്കായാലും കരിമ്പ്, ചോളം, അതങ്ങനെ എല്ലാം ഒരു പരിധി വരെ വന്നിട്ടൊക്കെ ഉണങ്ങിപ്പോയി വെള്ളം കിട്ടാതെ. അപ്പൊ ഇത് ഉണ്ട് വെച്ചെങ്കിലാണ് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ബന്ധനങ്ങൾ തീർത്ത് അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ട് അവരുടെ തടസ്സം മാറ്റി കൊടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പൊ ഇതും കർമ്മികൾക്ക് ഒരു പാഠമാണ്. ഇതേപോലെ വരാം, അതാണോ എന്ന് നോക്കിയിട്ട് ആ ബന്ധനം തീർത്ത് കഴിഞ്ഞാൽ ഇത് ശരിയാവോ എന്നുള്ളത് നോക്കിയിട്ട് വ്യാഴം പ്രസാദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാം. നമ്മുടെ മനസ്സ് കൃത്യമായിട്ട് ഇതിലേക്കായിരിക്കണം. അപ്പൊ അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് വന്നിരിക്കുന്ന പോലെ തന്നെ ഇതിന്റെ ബന്ധനം വ്യക്തികൾക്ക് വന്നിട്ടുണ്ട്. ഈ കൃഷി സ്ഥലത്തിന് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ കൃഷിക്ക് വന്നിട്ടുള്ള ബന്ധനം എന്തിനൊക്കെ, അവിടെ കൃഷി നശിച്ചു പോയി, വെള്ളം എടുക്കണില്ല, മോട്ടറിന്റെ പണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ഇതിന്റെ ആളുകൾ സാമ്പത്തികം നശിച്ചു പോയി, അവർക്ക് ഉറക്കമില്ല, ഊണില്ല, കടക്കാർ വന്നുകൊണ്ടേയിരിക്കുക. പേടിച്ചിട്ടുള്ള കടക്കാർ പൈസ കൊടുത്തിട്ട് പലിശയും കൊടുക്കാൻ പറ്റുന്നില്ല, മുതലും കൊടുക്കാൻ പറ്റുന്നില്ല. വട്ടം തിരിഞ്ഞ് മരണത്തിന്റെ പക്കലിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഇങ്ങനെ വിജയിക്കുമ്പോൾ നമ്മളതിനെ കൃത്യമായിട്ട് ദൈവതുല്യരായിട്ടാണ് അവർ കാണുക. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു 10 രൂപ വാങ്ങുന്നുണ്ടെങ്കിലേ 100 രൂപയ്ക്കുള്ളതായ ഉപകാരം ആ വ്യക്തികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിന് നമ്മുടെ മനസ്സ് നന്നായിരിക്കണം, നമ്മുടെ വിളി, നമ്മുടെ പ്രാർത്ഥന, അച്ഛൻ, മുത്തച്ഛൻ, ധർമ്മദൈവങ്ങൾ, ഇവരുടെ അനുഗ്രഹങ്ങൾ 100% നമുക്ക് ഉണ്ടായിരിക്കണം. അതിനെ ഒരാളെ നമ്മൾ ചതിക്കരുത്. സാമ്പത്തികമുള്ളവനായില്ലെങ്കിലും ശരി, അവരെ ചതിക്കരുത്. അവർക്ക് സഹായിക്കാൻ പറ്റുന്ന പരമാവധി സഹായങ്ങൾ നമുക്ക് ചെയ്യാം. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം ഈശ്വരൻ തരും. അതാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതുപോലെ പലർക്കും ചിലപ്പോൾ സംഭവിക്കാം. അതുണ്ട് വെച്ചെങ്കിലും ധൈര്യസമേതം അതിനെ നേരിടുക. കർഷകർക്ക് ഇതേപോലെ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മാറ്റുമെന്നുള്ള ഉറപ്പുണ്ട് വെച്ചെങ്കിൽ മാറ്റുക. നമുക്ക് കർമ്മം ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് മോട്ടറിൻ്റെ ഉള്ളിൽ അത് കൈയിട്ടെടുക്കാൻ പറ്റില്ലല്ലോ. ഒരു ചെറിയൊരു ഒരു അര രണ്ട് ഒരു 5 അടിയ 2 അടി 3 അടിയൊക്കെ ഉള്ള കുഴപ്പമില്ല. ഇത് കിണർ പോലുള്ളതിലേക്ക് നമുക്ക് കൈയിട്ടെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് കർമ്മ മുഖാന്തരങ്ങളെ കൊണ്ട് ബന്ധനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ആ കുടുംബം നാലാം മേടത്തേക്കും കർഷകത്തെ ആ കൃഷി സ്ഥലത്തേക്കും വന്നിരിക്കുന്ന സർവ്വവിധ ബന്ധനങ്ങളും മാറ്റി ഇന്നേക്കും നാളേക്കും പല പന്തിരാണ്ട് കാലത്തേക്കും എന്ന് പറഞ്ഞ പോലെ അവരുടെ ആ കുടുംബം രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. അപ്പൊ ഇതുപോലുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആളുകൾ വന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ അത് ചെയ്യാം. കൃഷിക്കാര് ബന്ധനങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലെ വെള്ളം കിട്ടുന്നില്ല, മോട്ടോർ അടിക്കടി നാശാവാണ്. അത് അതിൻ്റെ മെക്കാനിക്കുമാരെ കണ്ടിട്ടും അത് കൃത്യമായിട്ട് അത് കംപ്ലൈൻ്റ് ഒന്നുമില്ല, പക്ഷെ ആയി പോവുക അങ്ങനെ ഉണ്ട് വെച്ചെങ്കിലും നല്ല രൂപത്തിൽ നല്ല ആളുകളെ കാണിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് നല്ലത് വരട്ടെ. ഇത് കേൾക്കുന്ന ആളുകൾ അത് നമ്മളൊരു പരിഹസിക്കരുത്. കാരണം ഞാൻ അറിഞ്ഞ് ഞാൻ ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളതാണ്. നമുക്ക് കളിയാക്കാം, ആർക്കും വേണമെങ്കിൽ കളിയാക്കാം. പക്ഷെ ഇത് ചെയ്ത ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ഉടമസ്ഥന്മാർക്ക് ഒരിക്കലും തോന്നില്ല. അവർ ദൈവതുല്യമായിട്ട് കാണണം. കാരണം അവരുടെ അരി പോയി, അവരുടെ വെള്ളം പോയി, അവരുടെ ജീവിതം നശിച്ചു, മരണത്തിൻ്റെ വക്കല. കാരണം ലക്ഷങ്ങളാണ് ഇവർക്ക് ഓരോ മാസം ലക്ഷങ്ങൾ വരുമാനം കിട്ടുകയാണ്. അതായത് നെല്ലാണ് സീസണിൽ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ് കപ്പലണ്ടി, അത് കഴിഞ്ഞാൽ കരിമ്പ്, അത് കഴിഞ്ഞ് ചോളം, അങ്ങനെ മാറി മാറി കൃഷി ചെയ്യണതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വരുമാനങ്ങൾ അത് ധാരാളം വന്നുകൊണ്ടിരുന്നത് അതൊന്നും കൊടുക്കാനില്ല. അതൊക്കെ പൈസ എടുത്തിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുമ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ വിജയിപ്പിച്ച്. അപ്പം അതുകൊണ്ട് അവർ പറയില്ല ഇങ്ങനെ അത് മോശപ്പെട്ട അല്ലെങ്കിൽ പറയുന്നത് നുണയാണ്, അല്ലെങ്കിൽ ഇങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന് പറയില്ല. നമുക്കറിയാത്ത ആളുകൾക്ക് എന്ത് വേണമെങ്കിൽ പറയാം. അത് അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം, അത് അവരങ്ങനെ പറയും. അപ്പോൾ എൻ്റെ ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.